മൂപ്പര് ജിമ്മിലെ ട്രെയിനറായിരുന്നു. ആടെ വെച്ചാ ഞാൻ മൂപ്പരെ ഇഷ്ടപ്പെട്ടു.
എന്റെ പൊന്നെ, ഒരു രണ്ടരിയും കൂടെ ഈ വായിക്കൂടെ അകത്ത് പോയി കഴിഞ്ഞാൽ ഈ ബട്ടൺസ് പൊട്ടിത്തെറിക്കും.
എന്നിട്ട്
ട്രെയിനറോ? ട്രെയിനർ നല്ലോണം ടൈറ്റ് ചെയ്താ കുഴപ്പമില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ ജോഷി. അപ്പൊ എങ്ങനെയെങ്കിലും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞേ?
വർക്കൗട്ട് തുടങ്ങി രണ്ട് മാസം കഴിഞ്ഞപ്പോ എനിക്ക് ഫീസ് കൊടുക്കാൻ പറ്റിയില്ല.
പറ്റിയില്ല. അയ്യോ,
അപ്പൊ ഞാൻ പൊരക്കി പോയി മൂപ്പറിന്റെ ചീത്ത ഇറങ്ങി എന്റെ പുരയിലേക്ക് പോന്നതാ.
അങ്ങനെ കണ്ട് ഇഷ്ടപ്പെട്ടാണല്ലേ. എത്രയായിരുന്നു ഫീസ്? എത്രയായിരുന്നു?
രണ്ടായിരം ഉറുപ്പ്യേനു.
അന്ന് ആ രണ്ടായിരം രൂപ കൊടുത്തിരുന്നെങ്കിൽ ഇങ്ങനെ കിടന്ന് തുഴയണമായിരുന്നു, ആ ജീവിതം തിരികെ കിട്ടൂലായിരുന്നു വെറുതെ. പിന്നെ കുട്ടി ഏതുവരെ ആയിരുന്നു വിദ്യാഭ്യാസമൊക്കെ എങ്ങനെയായിരുന്നു?
ഞാൻ ഓക്സ്ഫോർഡിൽ നിന്ന് പി ജി എടുത്തു. കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഞാൻ ഡിഗ്രി എടുത്തിട്ടുണ്ടായിരുന്നു.
You Oxford P G കാംബ്രിഡ്ജിൽ നിന്ന് ഡിഗ്രി.
yeah ഡിഗ്രി യാ.
സാറേ ഒരു മിനിറ്റ് വന്നോ സാറേ, വന്നോ സാറേ.
എനിക്ക് വയ്യ.
സാറേ ഞാൻ ഈ പറയുന്നത് സീരിയസ് ആയിട്ട് കേൾക്കണം സാർ.
ഓ ഓ പറഞ്ഞോളൂ ജോഷി, പറയും.
അത് അതായത് എനിക്ക് എനിക്ക് ഫണ്ടിങ്ങിന് വിഷയങ്ങളൊന്നുമില്ല, പൈസ ഒരു പ്രശ്നമല്ല.
ഓക്കെ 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 ഓക്കെ.
ഈ കല്യാണത്തിന് മുമ്പ് ഇവിടെ അടുത്ത് ഈ കാര്യം പറഞ്ഞായിരുന്നു, ഈ ഇപ്പം പറഞ്ഞ കാര്യമേ.
ഏതാ? ഏ
അപ്പോൾ സാറിന് ഈ രണ്ട് കോളേജിൽ ടൈപ്പ് ഉണ്ടെങ്കിൽ സാറിന് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര രൂപ വേണമെങ്കിലും കൊടുക്കാം.
ഏ മനസ്സിലായില്ല എനിക്ക്.
എത്ര രൂപ വേണമെങ്കിലും കൊടുക്കാം. എവിടെ അവിടെ നിന്ന് എന്തോ എടുത്തെന്ന് വന്നില്ലേ? ഓ പൈസ എടുത്ത് കൊടുക്കാം.
ജോഷി, ഈ ഞാൻ പഠിപ്പിച്ച ശേഷം പിന്നുള്ള വിദ്യാഭ്യാസം,
ഏ പിന്നെ ഞാൻ അപ്പം തന്നെ അമേരിക്കയിൽ പോവുമായിരുന്നു.
അപ്പൊ ലാസ്റ്റ് ക്ലാസ്സിൽ ഞാൻ എടുത്തത് എന്തായിരുന്നു? ഏത് സബ്ജക്റ്റ് ആണോ, എങ്ങനെയായിരുന്നു എന്ന് ഓർമ്മ?
ആ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്.
ഏതാണ്?
അങ്ങനെ തൈമാവിൽ നിന്നും ആദ്യത്തെ പഴം വീഴുകയും.
ഇപ്പോഴും ആ തൈമാവിന്റെ മൂട്ടി നിൽക്കും, പഴം വീഴുമെന്നും പറഞ്ഞു. ആ കൊച്ചു അതാണാ പറഞ്ഞത്, വിദ്യാഭ്യാസത്തിന്റെ യോഗ്യത പറഞ്ഞതല്ലേ ആ കൊച്ചു.
സാറേ നമ്മൾ ഒരുപാട് ദൂരം കഴിഞ്ഞിട്ട് വന്നതാണ്. അതുപോലെ ഇന്ന് കല്യാണം കഴിഞ്ഞേ ഉള്ളൂ. നമ്മൾ ആദ്യ രാത്രിയാണ്. നമുക്ക് ഇതിനകത്തൊരു
നിങ്ങളിത് എന്തോന്ന് പറയുന്നത്? ഇത് പാർവതി വിലാസം ലോഡ്ജാണ്, ഇതെന്റെ വീടല്ലേ? കുടുംബക്കാർ ഇത് അറിഞ്ഞിട്ടില്ല. ഒന്നാമത്തെ കാര്യം. ഇതിന് ഞാൻ ഒത്താസ എന്ന് കഴിഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാക്കണം, കുട്ടി മനസ്സിലാക്കണം. ഒരു കിലോ അരിക്ക് എന്താ വില ഇന്ന്?
അയ്യോ അവക്ക് അറിഞ്ഞൂടാ, അവൾ പാവമാണ് സാറേ.
ഒരു കിലോ സവാളയ്ക്ക് എന്താ വില?
അവക്ക് അറിഞ്ഞു അവൾ പാവമാണ് സാറേ.
ഒരു കിറ്റ് മലക്കറിക്ക് എന്താ വില? ഇത്
അവക്കറിയില്ല സാറേ അവൾ പാവമാണെന്ന്. ഏ
ശാന്തി മുഹൂർത്തത്തിന് സമയമായി. നിങ്ങൾ എന്തെന്നീ കാണിക്കുന്നത്?
ആ സമയമായോ?
നിനക്ക് എന്തോ അവക്ക് എന്തോ അറിഞ്ഞൂടെന്ന് പറഞ്ഞു.
അവക്കൊന്നും അറിഞ്ഞൂടാ, പാവമാണെന്ന്.
സമയം നോക്കിക്കൊണ്ടിരിക്കണു ശാന്തി മുഹൂർത്തത്തിന്. അവക്ക് സമയമായില്ലെന്ന്. നിനക്കാണോ എന്ന് അറിഞ്ഞൂടാത്ത അവക്ക് സമയമായില്ലെന്ന്.
ആ അല്ല
സാറേ ക്ഷമിക്കണം സാറേ.
ഏ
സാറേ ഒന്ന് നമ്മള്
ഒരു കാര്യം ചെയ്, രണ്ടുപേരും അവിടെ ഇരുന്നു. നേരം വെളുക്കുന്ന ആറ് മണി ആറ് മണിയാകുമ്പോ തറവാട് വീടി പൊയ്ക്കൊള്ളാം. രണ്ടുപേരും അവിടെ കൊള്ളാം. മര്യാദ എന്ന് പറയുന്ന ഒരു കാര്യം നമ്മളൊരു വീട്ടിൽ ബാക്കിയുള്ള ഇത്രയും നാൾ കൊണ്ടിങ്ങനെ ലൈറ്റടക്കടാ.
സാറേ ലൈറ്റ് അണച്ചോട്ടെ സാറേ.
അയ്യോ
എൻ്റെ മോക്ക് ഓർമ്മയുണ്ട്, നമ്മൾ ആദ്യമായിട്ട് ഡിന്നർ കഴിച്ച ദിവസം
ജോഷിയേട്ടാ, ആ ഞാനങ്ങനെ മറക്കാനാ?
ഒരു മെഴുകുതിരിയുടെ അപ്പുറത്തിരുന്ന് ഈ എൻ്റെ ബിരിയാണിയിൽ രണ്ട് മുട്ട ഉണ്ടായിരുന്നു.
ഉം
എൻ്റെ ബിരിയാണിയിൽ എത്ര മുട്ട ഉണ്ടായിരുന്നു?
ഒറ്റ മുട്ടയുള്ള എനിക്കിഷ്ടപ്പെട്ടില്ല.
ശോ, ഇവ ഇപ്പോഴും ഈ രണ്ട് മുട്ടയുടെ കഥയും പറഞ്ഞുകൊണ്ട് കിടക്കും.
അയ്യോടാ
ഇവന് തീറ്റി വിട്ടൊരു പരിപാടിയില്ല അന്ന് നിന്നു. എടാ ലൈറ്റടച്ച് മര്യാദയ്ക്ക് സംസാരിക്കാൻ കിടന്ന് ഉറങ്ങടാ. ബാക്കിയുള്ളവരുടെ കുടുംബത്തിൽ വന്നിട്ട് സംസാരവും.
ജോഷിയേട്ടാ,
ജൂലിയറ്റേ,
ജോഷിയേട്ടാ, ജോഷിയേട്ടാ,
എന്റെ ജൂലിയറ്റേ, ജൂലിയറ്റേ, ജൂലിയറ്റേ.
ഓ
മാഷേ
എന്താ പക്ഷേ
അല്ല എന്താണെന്നറിയാൻ വയ്യ, ഒരു സൗണ്ട് കേട്ടതാ.
ആ ഭാഗത്തുനിന്നാ കേട്ടത്.
ഭയങ്കര ഒച്ച കേട്ടത് മാഷേ.
ആ അതെ അതെ, ആ ഭാഗത്തുനിന്ന് ഇവിടുന്നാ. പണ്ട് കല്യാണം കഴിക്കാതെ ഒരു ചെറുപ്പക്കാരൻ ഇവിടെ വന്നിട്ട് ഈ വീട്ടിൽ കിടന്ന് തലയടിച്ച് മരിച്ചൊരു കഥ കേട്ടിട്ടുണ്ട്.
ആ
അങ്ങനെ എന്തോ ഒന്നാണ് തോന്നുന്നു.
ഓ അയ്യോ,
കിടന്ന് കിടന്നോ കിടന്നോ, സംസാരം വേണ്ട കേട്ടോ, പെട്ടെന്ന് കിടന്ന് ഉറങ്ങാം.
മോള് വാ, മോള് വാ. ഇല്ല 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 ഇല്ല.
അധികം സംസാരം എന്തിനാ, രാവിലെ ആറു മണിക്കങ്ങ് പോവാം.
നമ്മൾ ഹണിമൂൺ എവിടെയാ പോവുക?
അയ്യോ, ഊട്ടി, കൊടൈക്കനാല്, കാശ്മീര്,
ഇതൊക്കെ തണുപ്പുള്ള സ്ഥലല്ലേ?
നമുക്ക് ചില്ലാവണ്ടേ?
അയ്യ, എന്നാലും ഭയങ്കര എന്തുവാ അത്?
അയ്യോ മൂന്ന് മാഷേ
മാഷേ,
അല്ല, ഞാനേ ഇച്ചിരി വെള്ളം കുടിക്കാൻ വേണ്ടി.
വെള്ളം കുടിക്കാനാ?
പരദാഹം പരദാഹം.
എന്തിന്?
അല്ല, നിങ്ങൾ നിങ്ങൾ എവിടെ പോണെന്ന് പറഞ്ഞ?
ഊട്ടി, കൊടൈക്കനാൽ, കാശ്മീര്.
ബാക്കിയുള്ളവനെ കൊല്ലിക്കാൻ വേണ്ടി. വർക്കലവല്ല പോടുക ചുമ്മാതെ.
അതെന്താ മാഷേ, ഇത്ര നേരം ഇവിടെ നിന്ന് ഒരു എന്തെങ്കിലും ഒരു ഫ്രൂട്ടുങ്ങൾ തന്നോ?
സാറേ അത് ശരി, അത് ശരിയാണ്, അത് ശരിയാണ്.
ഞാളൊന്നുമില്ല, ഞാൻ ആദ്യ രാത്രിയല്ല മാഷേ.
നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടല്ലേ,
ആ എന്താ?
ഊട്ടൂര്
അതിൻ്റെ ഒരു കുറവ് വന്നായിരുന്നല്ലേ.
ഉം
ക്ഷമിക്ക, രണ്ടുപേരും വരിക. ഫ്രൂട്ടിലാണ് സത്യം പറഞ്ഞല്ലേ, ഒരു മധുര ഫ്രൂട്ടില് അല്ലേ തുടങ്ങാം അതിരാത്രി
ആ സ്നേഹമുണ്ട്.
ആ
അതെ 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 അതെ.
അല്ലേ.
കൊണ്ടുവരൂ.
ഇത് ചക്കയാണ്. അത് ഞാൻ ഇവിടെ പഴുപ്പിക്കാൻ വേണ്ടി ഇട്ടേക്കുന്ന അരപ്പഴുപ്പായിട്ടുണ്ട്.
ആ
നിങ്ങൾക്ക് വേണമെങ്കിൽ കഴിക്കാം. അതായത് ചക്ക വേറൊന്നുമല്ല, ജീവിതത്തിന്റെ പൊട്ടലും ചീറ്റലും എല്ലാം ഇതിലൂടെ തുടങ്ങട്ടെ. ജീവിതത്തിന്റെ പൊട്ടലും ചീറ്റലും എല്ലാം ഇതിലൂടെ തുടങ്ങട്ടെ.
അയ്യോ സാറേ, അതൊന്നും വേണ്ട സാറേ.
ഏ
ആ ഞാൻ അങ്ങനെ പൊട്ടലും ചീറ്റലും ഒന്നുമല്ല, ഞാൻ അത്ര സ്നേഹിച്ചിട്ടാ ജോയിച്ചേട്ടന്റെ കൂടെ പോകുന്നത്. നിങ്ങളിത് കുറെ നേരമല്ല തുടങ്ങിയിട്ടത്.
സ്നേഹിച്ച എങ്ങനെയാ സ്നേഹിച്ച?
മൂപ്പരെ ഡാൻസ് കണ്ട അന്ന് ഞാൻ അങ്ങ് ഇഷ്ടപ്പെട്ടതാ.
സാറേ ഞാൻ ഡി ജെ ഡാൻസറായിരുന്നു.
ആ
ഞാൻ അതായത് അര പാവാടയെ കൊടുത്ത് പൊക്കളോ കാണിച്ച് ഭയങ്കര ഡാൻസാണ്.
അങ്ങനെ ഡാൻസ് കളിച്ച ഇഷ്ടം കൂടൂ?
ഇഷ്ടം കൂടും സാറേ.
ഇഷ്ടം കൂടും.
അത് ആരാ പറഞ്ഞ അങ്ങനെ ഡാൻസ് കളിച്ച ഇഷ്ടം കൂടുന്നു?
ഞാൻ
അല്ല അങ്ങനെയാണ് അങ്ങനെയാണ് അവിടെ ഡാൻസ്.
ഒരു പെണ്ണിനെ ഒരു പെണ്ണിനെ അങ്ങനെ ഇഷ്ടം കൂടാ, ഇത് എന്തുകൊണ്ട് എനിക്കിത് തോന്നിയില്ല?
അങ്ങനെയാണ് ഞാൻ കല്യാണം കഴി
ഇത്
സാറേ ലൈറ്റ് അണക്കിട്ട് സാറേ,
Google Ambadi play music cabaret.
Light അണക്കിട്ട്.
D I S C O disco disco
disco disco.
സ്വർണ്ണത്താമരക്കിളിയേ തങ്കത്താഴിക.
മാഷേ മാഷേ എന്തോന്ന് മാഷേ?
അത് എനിക്ക് വയറിനൊരു ഗ്യാസും ഉണ്ട്.
മാഷേ, നിങ്ങളെ പള്ളയമ്മൽ എന്താ വലിയൊരു തോട്ടാ?
ഏ അത് ആലുവ അടുപ്പിന്റെ ഓട്ട. പൊക്കിള് കണ്ട അറിഞ്ഞൂടെ പറയാ പറയാനെന്ന് പറ.
മാഷേ ഇനി നമുക്ക് ഹണിമൂൺ പോണ്ടേ?
ആ ആ ആ ആ വിളിക്ക് വിളിക്ക്.
അപ്പൊ ടിക്കറ്റ് റെഡിയാക്കാനുണ്ട്, ഞാൻ വിളിച്ചു നോക്കട്ടെ. ഹലോ, ഓക്കെ ആയോ മച്ചമ്പി? അടിപൊളി അടിപൊളി.
Super.
Okay okay, Ooty Ooty, okay Ooty Ooty.
എന്തോ ഏ ഒരു ടിക്കറ്റ് അല്ലോ, രണ്ട് ടിക്കറ്റ് വേണ്ട നിങ്ങൾക്ക്?
സാറേ ഊട്ടി പോവാനേ ഒരു ടിക്കറ്റ് റെഡി ആയിട്ടുണ്ട്. അല്ല നമ്മളല്ലേ പോണത്, മാഷല്ലേ പോണത്?
പിന്നെ ഞാനാ?
പിന്നെ
ഞാൻ എന്തിനു പോണം? നിങ്ങളല്ലേ പോകാനുള്ള ഹണിമൂണിന്.
ഇതൊക്കെ ഞങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്തതായി.
ആ ആ ആ.
ഞങ്ങൾക്കുണ്ടല്ലോ ഇവിടെയൊക്കെ മൊത്തം ഇഷ്ടായി. അതിനെക്കൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം, ഊട്ടിയിൽ പോയിട്ട് പിന്നെ അവിടെ ഉള്ള സ്ഥലമൊക്കെ കണ്ടിട്ട് അടിച്ചു പൊളിച്ച് ആടെ അങ്ങ് ജീവിച്ചോ.
വീട്ടിലെ വിളക്ക് എല്ലാ ദിവസവും രാത്രി എട്ട് മുപ്പതിന് ഫ്ലവേഴ്സിൽ. മഹാലക്ഷ്മി എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് ഫ്ലവേഴ്സിൽ.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.